ഞാനിപ്പോഴേ തിയേറ്ററിൽ നിന്നും വരികയാണ് സന്ധ്യാബിജ് എന്ന നാൽപ്പത്തൊന്ന് വയസ്സുള്ള യുവതിയെ ഇന്ന് രാവിലെ അഞ്ചേ പതിനാറിനാണ് ഇവിടെ എത്തിച്ചത് ആ സമയം തൊട്ട് നമ്മുടെ ഡോക്ടർമാരെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു കാരണം ഇങ്ങനൊരു ആക്സിഡൻറ്റ് നടന്നു അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വ്യക്തിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ടീം ഓഫ് ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു ആ സമയമായിരുന്നുവെങ്കിലും കൃത്യമായിട്ട് ഉടൻ തന്നെ അതിനുവേണ്ടതായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു ഇതുപോലുള്ള ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത് ഒരു പോളിട്രോമ അതായത് ഒരു വ്യക്തിക്ക് ഹെഡ് ഫുഡ് ആയിട്ടുള്ള എന്തെല്ലാം ആക്സിഡൻ്റ് ഉണ്ടായിട്ടുണ്ട് എന്തെല്ലാം മുറിവുകളുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ വ്യക്തമായിട്ടുള്ളൊരു രൂപീകരണം കിട്ടുന്നതിന് വേണ്ടി പോളിട്രോമ ആക്ടിവേറ്റ് ചെയ്യുക എന്ന് പറയും പോളിട്രോമ ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഹെഡ് ടു ഫുഡ് നമ്മൾ സ്കാൻ ചെയ്യും അങ്ങനെ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തപ്പോൾ കണ്ടത് ഹെഡ് ഇഞ്ചുറി ഇല്ല നെഞ്ചിനോ അല്ലെങ്കിൽ തൊറാസിക് ക്യാവിറ്റിയൽ ഇഞ്ചുറി ഒന്നുമില്ല അപ്ഡൌണിൽ ഇഞ്ചുറി ഒന്നുമില്ല പക്ഷേ ഉണ്ടായ ഇഞ്ചുറി ഗുരുതരമായ ഇഞ്ചുറി മുഴുവനും രണ്ട് കാലിലുമാണ് അതിൽ വലത്തെ കാലിൻ്റെ ഇഞ്ചുറി മസിൽ മുഴുവനും ക്രഷ് ചെയ്തിരിക്കുകയാണ് മസിൽ ക്രഷ് ചെയ്ത് ഏതാണ്ടെല്ലാം ചതഞ്ഞറിഞ്ഞിരിക്കുകയാണ് പക്ഷേ ഭാഗ്യവശാൽ ആ വലത്തെ കാലിലെ ഞരമ്പുകൾക്ക് കേടില്ലാത്തത് കൊണ്ട് രക്തകോട്ടമുണ്ട് പക്ഷേ നിർഭാഗ്യവശാൽ ഇടത് കാലിൻ്റെ ആണ് ഗുരുതരമായിട്ടുള്ള പരുക്കുള്ളത് ഗുരുതരമായ പരുക്കെന്ന് പറയുമ്പോഴത്തേക്കും ഇടത് കാലിൻ്റെ മുട്ടിന് താഴെയുള്ള രണ്ടെല്ലുകളും വിവിധ ഭാഗങ്ങളിൽ ചതഞ്ഞറിഞ്ഞു പോയിരിക്കുകയാണ് ഒപ്പം താഴേക്കുള്ള രക്തക്കുഴലും മുറിഞ്ഞിട്ടുണ്ട് രക്തക്കൊഴലിൻ്റെ രക്തക്കൊഴിലിന് ഗുരുതരമായിട്ടുള്ള ചതവ് സംഭവിച്ചതുകൊണ്ട് താഴേക്കുള്ള രക്തവോട്ടം നിലച്ചിരിക്കുകയാണ് അത് ശരിയാക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ആദ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒപ്പം ഓർത്തോ ഈ എല്ല് ചതഞ്ഞറിഞ്ഞതും എല്ല് ചതഞ്ഞ് ഒക്കെ ശരിയാക്കുന്നുണ്ട് നമ്മുടെ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് ഓർത്തോ സർജൻ പ്ലാസ്റ്റിക് സർജൻ ജനറൽ സർജൻ അനസെറ്റിസ്റ്റിൻ്റെ ഒരു ടീം നാലഞ്ച് ഡോക്ടേഴ്സ് അവർ രാവിലെ ഒരു ആറു മണി തൊട്ട് തിയേറ്ററിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏതെങ്കിലും തരത്തിൽ ആ കാല് സേവ് ചെയ്യുന്നതിന് വേണ്ടുന്നതായിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട് ഏറ്റവും ദൗർഭാഗ്യകരമായ എന്ന് പറഞ്ഞാൽ താഴത്തേക്കുള്ള രക്തവോട്ടം നിലച്ചിരിക്കുന്നതുകൊണ്ടും ഈ മസിലുകൾ മുഴുവൻ ചതഞ്ഞറിഞ്ഞിരിക്കുന്നതുകൊണ്ടും ആ രക്തോട്ടം ശരിയാക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അത് ശരിയാകുകയാണെങ്കിൽ പിന്നെ ബാക്കി ഈ നമ്മുടെ ചതഞ്ഞറിഞ്ഞ ബോണിൻ്റെ പാർഷൻസ് എല്ലാം ശരിയാകും പക്ഷേ ഇത് ശരിയാകാൻ സാധിച്ചില്ല എങ്കിൽ ഒരു നമുക്ക് ആ ലിമ്പ് തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് അത് ഒഴിവാക്കുവാൻ വേണ്ടി മാക്സിമം ശ്രമം നമ്മൾ നടത്തുന്നുണ്ട് കാരണം ഇങ്ങനെ ശ്രമം നടത്തുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ആ ലിമ്പ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ വേറെ എന്തെങ്കിലും അവയവങ്ങൾക്കൊക്കെ ഡാമേജ് ഒക്കെ സംഭവിക്കാം കിഡ്നിക്കോ ലിവറിനോ ഒക്കെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഏതായാലും നമ്മുടെ ടീം ഓഫ് ഡോക്ടേഴ്സ് അവർ വളരെ ശ്രദ്ധാലുകളായിട്ട് അവർ തിയേറ്ററിലുണ്ട് നമുക്ക് ഒരു ശുഭപ്രതീക്ഷയോടുകൂടി നിൽക്കാം ആ ലിമ്പ് സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ മാക്സിമം ശ്രമിക്കും അത് പറയാൻ സാധിക്കും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കാം കാരണം ഇത് പല ഘട്ടങ്ങളായിട്ടേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ ഉദാഹരണത്തിന് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞതുപോലെ രക്തക്കൊഴലുകൾ ശരിയാക്കുക എന്നുള്ള രക്തവോട്ടം ശരിയാക്കുക എന്നുള്ള ആദ്യത്തെ കാര്യം അതിനുശേഷമാണ് ബോണൊക്കെ ശരിയാക്കുക പിന്നീടാണ് മസിൽ ശരിയാക്കുക അപ്പോൾ ഇത് എല്ലാം കൂടി ടീം ഓഫ് ഡോക്ടേഴ്സ് ഉണ്ടെങ്കിലും എല്ലാം ഒരേ സമയം നമുക്ക് ചെയ്യാൻ സാധിക്കില്ല അവരെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കും സാധിക്കുന്നിടത്തോളം അവർ ശരിയാക്കും പിന്നെ ഇതുകൂടാതെ വലതുകാലിന് ഈ മസിലെല്ലാം ഇങ്ങനെ ഈ ചതഞ്ഞ് അതിനും ഒരു ഫേഷ്യോട്ടം വരും പക്ഷേ അതൊരു ഗുരുതരമായിട്ടുള്ള കാര്യമല്ല ഇടത് കാലിൻ്റെ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയാലേ വലത് കാലിലേക്ക് വീണ്ടും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കും അപ്പോൾ ഇതുവരെ ബാധിച്ചിട്ടില്ല അത് ബാധിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ഉണ്ടാകുന്നത് പക്ഷേ അതിൻ്റെ അകത്ത് ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ രാത്രി ഒൻപതരയോട് കൂടിയാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുള്ളത് നമ്മുടെ ഇവിടെ എത്തുന്നതും രോഗിക്കൊരു ചികിത്സ തുടങ്ങുന്നതും അഞ്ച് അഞ്ചരക്ക് ശേഷമാണ് അപ്പോൾ ഈ ഒൻപത് മണിക്കൂർ എന്ന് പറയുന്നത് വലിയൊരു ഗുരുതരമായിട്ടുള്ള സമയമാണ് കാരണം ഈ ആക്സിഡൻറ് ഉണ്ടായ സമയം തൊട്ട് തന്നെ രക്തത്തോട്ടം നിലച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ വരുമ്പോൾ അല്ല ഒരു അർത്ഥബോധാവസ്ഥയിലാണ് അർത്ഥബോധാവസ്ഥയിലാണ് ഇവിടെ എത്തുന്നത് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു മറ്റ് വൈറ്റൽസും ബിപിയും പൾസും ഒക്കെ ഉണ്ടായിരുന്നു പക്ഷെ കാലിലേക്കുള്ള പൾസായിരുന്നില്ലാതിരുന്നത് ഹസ്ബൻഡ് മരിച്ച കാര്യം രോഗിക്കറിയത്തില്ല പക്ഷേ രോഗിയുടെ ബന്ധുക്കൾ പോകുന്ന വഴിക്ക് അറിഞ്ഞിട്ടുണ്ട് അവരോട് പറഞ്ഞിട്ടില്ല